തിരുവനന്തപുരത്ത് ബാലരാമപുരം കോട്ടുകാൽ കോണത്ത് 2.5 വയസ്സുകാരി ദേവനന്ദുവിൻ്റെ മരണം അല്ല, കൊലപാതകം നമ്മളെ ഏവരെയും നടുക്കിയ സംഭവമാണ്. അതുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണ റിപ്പോർട്ടിൻ്റെ ഭാഗങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്, ഹൃദയഭേദകമായ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ദേവനന്ദുവിൻ്റെ അമ്മയും അവരുടെ സഹോദരൻ ഹരികുമാറും തമ്മിലുള്ള ഇല്ലീഗൽ റിലേഷൻ, അതായത് ലൈംഗിക ബന്ധം, ലൈംഗിക ഇടപെടലുകൾക്ക് ഈ പെൺകുട്ടി തടസ്സമായി നിന്നതുകൊണ്ടാണ് ഈ കൊലപാതകം നടന്നത് എന്ന വിവരങ്ങൾ എന്ന വസ്തുതകൾ പുറത്തു വരുമ്പോൾ എന്തുമാത്രം നടുക്കത്തോടു കൂടിയാണ് മലയാളി ഈ സത്യസന്ധമായ അല്ലെങ്കിൽ ഈ വസ്തുത ഹൃദയത്തിലേറ്റുക. ഒരുപക്ഷെയെങ്കിൽ ഇംഗ്ലീഷ് പോൺ വീഡിയോകളിലോ നീലച്ചിത്രങ്ങളിലോ മാത്രം കണ്ടുപരിചയമുള്ള സഹോദരി സഹോദര ബന്ധം, ഇല്ലീഗൽ റിലേഷൻ, ഇങ്ങനെയുള്ള സെക്ഷൽ റിലേഷൻ അത്തരം വീഡിയോകളിൽ മാത്രം കണ്ട് പരിചയിച്ചിട്ടുള്ള ആളുകൾക്ക് അറിയാൻ പറ്റും സഹോദരിയെ സഹോദരൻ പ്രാപിക്കുന്ന അവസ്ഥ. അതിന് തടസ്സമായി നിന്നതുകൊണ്ടാണ് ഈ പെൺകുട്ടിയെ കൊലപ്പെടുത്തിയത്. ഇവർ അടുത്തടുത്ത മുറികളിൽ കിടക്കുമ്പോൾ, അതായത് ദേവനന്ദുവിൻ്റെ അമ്മ ശ്രീജ അടുത്ത മുറിയിൽ കിടക്കുന്നു, സഹോദരൻ ഹരികുമാർ മറ്റൊരു മുറിയിൽ കിടക്കുന്നു. ഇവർ തമ്മിൽ വീഡിയോ ചാറ്റ്, മറ്റ് അശ്ലീല ചാറ്റുകൾ, ഈ വിവരങ്ങളൊക്കെ സൈബർ സെല്ലിൻ്റെ സഹായത്തോടു കൂടി പോലീസ് ശേഖരിച്ചുകൊണ്ട് ഇരിക്കുന്നതേയുള്ളൂ. പോലീസുകാർ തന്നെ മൂക്കത്ത് വിരൽ വയ്ക്കുകയാണ്. എന്തൊരു ക്രൂരമായ ഇടപെടലുകൾ. എന്താണ് ശ്രീജയും ശ്രീജയുടെ ഭർത്താവ് ശ്രീജിത്തും തമ്മിൽ കുറച്ചു കാലമായി അകന്ന് കഴിയുകയാണ്. ഈ അകൽച്ചയുടെ കാരണം എന്താണെന്നും പോലീസിന് വ്യക്തമല്ല. കൊലപാതകം നടന്ന കുട്ടിയെ കിണറ്റിലെറിഞ്ഞ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഹരികുമാറാണ് ഈ കൃത്യം നടത്തിയതെന്ന് പോലീസിന് മനസ്സിലായി. ഇയാളെ കസ്റ്റഡിയിലെടുത്തു. ഇയാളെ മാത്രമല്ല, ശ്രീജ, ശ്രീജയുടെ അമ്മ, അവിടെ ഉണ്ടായിരുന്ന ആളുകൾ എല്ലാവരെയും കസ്റ്റഡിയിലെടുത്ത് പോലീസ് ചോദ്യം ചെയ്തു. അതിൽ നിന്ന് ഹരികുമാറാണ് പ്രതിയെന്ന് കണ്ട ഇയാളെ മാറ്റി, ശ്രീജയൊക്കെ മഹിളാ മന്ദിരത്തിലേക്ക് മാറ്റി അവരെയും വിശദമായി ചോദ്യം ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. ശ്രീജിത്തിനെയും, അതായത് കുട്ടിയുടെ അച്ഛനെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ശ്രീജിത്തിൻ്റെ, അതായത് കുട്ടിയുടെ അച്ഛനാണ് കൊലപാതകം ചെയ്തതെന്നായിരുന്നു പ്രതി ഹരികുമാറിൻ്റെ വെളിപ്പെടുത്തലുകൾ. അങ്ങനെ ശ്രീജിത്തിനെയായിരുന്നു പോലീസിന് ആദ്യം സംശയം. കാരണം ശ്രീജയും ശ്രീജിത്തും പിണങ്ങി താമസിക്കുകയായിരുന്നു. എന്തിനാണ് ഇവരെല്ലാവരും അന്ന് അവിടെ ഒത്തുകൂടിയത് എന്ന വസ്തുത എന്ന് നമുക്കൊരു സംശയം തോന്നുമല്ലോ. എന്തിനാണ്? രണ്ടാഴ്ച മുമ്പാണ് ശ്രീജയുടെയും ഹരികുമാറിൻ്റെയും അച്ഛനായ ഉദയകുമാർ മരണപ്പെട്ടത്. ആ മരണത്തിലും പോലീസിന് ഇപ്പോൾ സംശയമുണ്ട്. ഉദയകുമാർ മരണപ്പെട്ടു. ഉദയകുമാറിൻ്റെ അടിയന്തര ചടങ്ങുകൾ, അതായത് 16, അത് ഈ ദിവസമാണ് നടക്കാനിരുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് നടക്കാൻ ഇരുന്നത്. അതിനുവേണ്ടിയാണ് ബന്ധുക്കളൊക്കെ ആ വീട്ടിൽ ഒത്തുകൂടിയത്. പാവം പെൺകുട്ടി, 2.5 വയസ്സുകാരി devananda, പെൺകുട്ടിയുടെ അയൽക്കാരി ഷീജ പറയുന്ന വാക്കുകൾ കേൾക്കണം. എപ്പോഴും കളിച്ചു ചിരിച്ച് ആൻറ്റി എന്ന് വിളിച്ചു വരുന്ന പെൺകുട്ടി. ആ വീട്ടിലെ ഒരു കൊച്ചുകുട്ടി, കുറച്ചുകൂടി ഈ ദേവനന്ദയേക്കാൾ കുറച്ചുകൂടി മുതിർന്ന ഒരു ആൺകുട്ടി ആ മകളുടെ ചിത്രമൊക്കെ വരച്ചിട്ടുണ്ട്. അവിടെ ഒരു ചുവന്ന പട്ടുക്കുപ്പായം തച്ചു വെച്ചിട്ടുണ്ട് ഈ മകൾക്ക് വേണ്ടി. അവരത്രമാത്രം സ്നേഹിച്ചിരുന്നു ദേവനന്ദയെ. എന്തിന് ഇവർക്ക് വേണ്ടെങ്കിൽ ആ വീട്ടുകാർക്കെങ്കിലും കൊടുത്തെങ്കിൽ ആ പെൺകുഞ്ഞിനെ അവർ ഓമനയെ പോലെ വളർത്തിയേനെ. ആ മകൻ അവളെ സഹോദരിയെ പോലെ നോക്കിയേനെ, സഹോദരിയായി കണ്ട് നോക്കി വളർത്തിയേനെ. നമുക്ക് തോന്നിപ്പോകും അതൊക്കെ. ആ വിവരങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ ആരുടെയും കണ്ണ് ഈറനണിഞ്ഞു പോകും.
ഈ devananda കിടന്ന് ഉറങ്ങുകയായിരുന്നു. ശ്രീജിത്ത് അവിടെയുണ്ട്, അച്ഛൻ അവിടെയുണ്ട്. ഈ ദുഷ്ടനായ കഥാപാത്രം ഹരികുമാർ മറ്റാരുടെയും കണ്ണിൽപ്പെടാതെ ഈ കുട്ടിയെടുത്ത് കിണറ്റിലെറിഞ്ഞു. എന്നിട്ട് സ്വന്തം കട്ടിലിന് തീ വെച്ചു. എന്നിട്ട് നാട്ടുകാരെ വിളിച്ചു കൂട്ടി. ഈ ശ്രീജിത്ത് ഇതാ എൻ്റെ കട്ടിലിന് തീ വെച്ചിരിക്കുന്നു, എല്ലാവരെയും കൊല്ലാൻ വേണ്ടിയാണ് ഇവൻ വന്നത് എന്നൊക്കെ ബഹളം വെച്ചു. പോലീസ് വന്നു. കുട്ടിയെ കാണുന്നില്ല എന്ന വലിയ വായിൽ നിലവിളിയായി. പരിശോധിച്ചു. 7:45 കുട്ടിയെ കിണറ്റിൽ നിന്ന് മരിച്ച നിലയിൽ കണ്ടെത്തി. കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. ശ്വാസം മുട്ടിയാണ് കുട്ടി മരിച്ചത്, കിണറ്റിനുള്ളിൽ വെച്ച് തന്നെയാണ് മരണമടഞ്ഞത് എന്ന് കണ്ടെത്തി. മറ്റ് മുറിവുകളോ ശാരീരിക പ്രശ്നങ്ങളോ ഒന്നും കുട്ടിക്ക് ഉണ്ടായിരുന്നില്ല എന്ന് കണ്ടെത്തി. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണെന്ന് അറിയാൻ വേണ്ടി ചോദ്യം ചെയ്യൽ. ചോദ്യം ചെയ്യലിൽ ശ്രീജയും ശ്രീജിത്തും പിണങ്ങിയാണ് കഴിയുന്നത്. ഈ അടിയന്തര ചടങ്ങിന് വേണ്ടിയാണ് ശ്രീജിത്ത് വന്നതെന്ന് മനസ്സിലായി. വിശദമായി ചോദ്യം ചെയ്തപ്പോൾ ശ്രീജിത്ത് അത്തരക്കാരനല്ല എന്ന് മനസ്സിലായി. അതുകൊണ്ട് ശ്രീജിത്തിനെ പോലീസ് വിട്ടയച്ചു. ഹരികുമാറാണ് കുറ്റം ചെയ്തതെന്ന് തെളിഞ്ഞു. കുറ്റം അയാളെ മാറ്റി നിർത്തി. ശ്രീജയെ വിശദമായി ചോദ്യം ചെയ്തു. അതിനുശേഷം നടത്തിയ അന്വേഷണത്തിലാണ് ഒരുത്തനെ പിടിച്ചത്. ശംഖുമുഖത്തുള്ള കള്ളനായ ഒരു ജോത്സ്യനെ പിടിച്ചത്. കള്ളനെന്ന് പറഞ്ഞാൽ കള്ളന് കഞ്ഞി വെച്ച് കൊടുത്ത ഒരു എംബോക്കിയായ ഒരു ജോത്സ്യനെ പൊക്കി. കരിക്കകത്താണ് അവൻ്റെ താമസം. അവൻ 36 ലക്ഷം രൂപ ഈ ശ്രീജയുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അവൻ്റെ ബുദ്ധിയാണ് ഈ ഹരികുമാറിൻ്റെ തലയിലിരുന്നത്. 36 ലക്ഷം രൂപ ഈ പെണ്ണുമ്പിള്ളയുടെ കയ്യിൽ നിന്ന് അവൻ വാങ്ങിയിട്ടുണ്ട്. അവൻ്റെ ബുദ്ധി കേട്ടിട്ടാണ് ഈ ഹരികുമാർ കൊല്ലണമെന്ന് തോന്നി ഞാൻ കൊന്നു, എൻ്റെ മനസ്സിൽ തോന്നി ഞാൻ കൊന്നു, എനിക്ക് തോന്നി ഞാൻ കൊന്നു. എന്നിട്ട് അവൻ പറയുവാണ് എനിക്ക് മാനസിക രോഗത്തിന് ഞാൻ മരുന്ന് കഴിക്കുകയാണ്. എല്ലാം ആണെങ്കിൽ കൊല്ലുന്ന എല്ലാത്തിനും മാനസിക രോഗമാണ്. കാരണം കോവിഡിന് ശേഷം പലർക്കും ഡിപ്രഷനും മറ്റ് പ്രശ്നങ്ങളുമുണ്ട്. മനസ്സിനും ശരീരത്തിന് ഒത്ത ട്രീറ്റ്മെൻറ്റ് മനസ്സിനും വേണമെന്ന പ്രചരണമൊക്കെ വന്ന ശേഷം ആളുകൾ ഒരു ഡിപ്രഷനോ നിരാശയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ മാനസിക എന്താണ് രോഗവിദഗ്ധനെ കാണുന്നതൊക്കെ സ്വാഭാവികമാണ്. ഇപ്പോഴും മാനസികാരോഗ്യ വിദഗ്ധന്മാരുടെ ക്ലിനിക്കുകളിൽ നല്ല തിരക്കാണ്. അത് സ്വാഭാവികമാണ്. അതൊന്നും മാനസിക രോഗത്തിനുള്ള ചികിത്സയല്ല, മെൻ്റൽ സപ്പോർട്ടിന് വേണ്ടിയുള്ള ചികിത്സയാണ്. ഒരു ആങ്സൈറ്റി, ഉദ്വേഗം, ഉത്കണ്ഠ ഒക്കെ വരുമ്പോൾ ഒരു മെഡിസിൻ എടുക്കുന്നത് നല്ലതാണ്. അതിനുവേണ്ടിയുള്ള ചികിത്സയാണ് അതൊക്കെ. അത് മാനസിക രോഗമല്ല. ഇതെല്ലാം ഇവനൊക്കെ പറയുന്നത് എന്ത് ചെയ്താലും എനിക്ക് മാനസിക രോഗമായിരുന്നു. അവിടെ ചോറ്റാനിക്കര നടന്നില്ലേ പ്രശ്നം? ഒരു ഋതു എന്നൊരു കൊലയാളി 3 പേരെ വീടിനകത്ത് കയറി അടിച്ചു കൊന്നത്. അവനും പറയുന്നത് അവന് മാനസിക രോഗമാണെന്ന്. ഇങ്ങനെ എന്ത് ചെയ്താലും മാനസിക രോഗത്തിൻ്റെ സർട്ടിഫിക്കറ്റ് കൊടുക്കൂ. തിരുവനന്തപുരത്ത് കേതൽ ജിൻസൺ രാജ സ്വന്തം വീട്ടിലെ അച്ഛനെയും അമ്മയും സഹോദരിയെയും ബന്ധുവിനെയും ചുട്ടുകൊന്നില്ലേ, കുത്തിക്കൊന്നില്ലേ, കുത്തിക്കൊന്ന ശേഷം ചുട്ടില്ലേ? എന്നിട്ട് പറയുന്നു മാനസിക രോഗമാണ്. ആലോചിച്ച് നോക്കൂ, എന്ത് ചെയ്താലും മാനസിക രോഗം. ഈ പൊട്ടനും പറയുന്നു, സ്വന്തം സഹോദരിയുടെ 2.5 വയസ്സുള്ള പെൺകുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊന്ന ശേഷം പറയുന്നു മാനസിക രോഗമാണെന്ന്. അവനെ പിടിച്ചു. ശംഖുമുഖത്തുള്ള അവൻ്റെ പേര് ദേവീദാസൻ. അവൻ്റെ പൂർവാശ്രമത്തിലെ പേരെന്താണ്? പ്രദീപ് കുമാർ എന്നോ മറ്റോ ആണ്. കരിക്കകത്ത് ഇവൻ ആശ്രമമുണ്ട്. ഈ ആശ്രമത്തിലെ നിത്യ സന്ദർശകയാണ് ശ്രീജ. ആശ്രമത്തിലൊക്കെ പോകും. എന്നിട്ട് സഹോദരനുമായിട്ടാണ് ഇല്ലീഗൽ കണക്ഷൻ. സോ തൊട്ടപ്പുറത്തെ മുറിയിൽ കിടക്കുമ്പോൾ സഹോദരനുമായിട്ട് സെക്സ് ചാറ്റാണ് ചേച്ചിക്ക് ജോലി.
അതിന് തടസ്സമായി നിന്നത് ഈ പെൺകുട്ടിയാണ്. അതുകൊണ്ടാണ് ഹരികുമാർ ചേട്ടൻ പെൺകുട്ടിയെടുത്ത് കിണറ്റിലെറിഞ്ഞ് കൊന്നത്. ആലോചിച്ച് നോക്കുക, ഗ്രീഷ്മ കഴിഞ്ഞ ഒറ്റ മാസത്തിൽ വന്ന കേസുകൾ നോക്കുക. ഗ്രീഷ്മ എന്താണ് കഷായം ഗ്രീഷ്മയ്ക്ക് സംഭവിച്ചത്? ആദ്യ ഭർത്താവ് മരിക്കുമെന്ന ജ്യോത്സ്യന്റെ ഉപദേശം. അതുകൊണ്ട് പാവപ്പെട്ട എന്താണ് ഷാരോണിനെ വിഷം കൊടുത്ത് കൊന്നു. കഷായത്തിൽ കീടനാശിനികളെ കലക്കി കൊടുത്ത് കൊന്നു. വേറൊരുത്തൻ എന്താണ് ചെന്താമര, നീളമുള്ള മുടിയാണ് അപകടം, അതുകൊണ്ട് നീളമുള്ള മുടിക്കാരിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉടനെ വെട്ടിക്കൊല്ലും, കുടുംബപരമായിട്ട് തന്നെ വെട്ടിക്കൊല്ലും. വേറെന്താണ് സമാധി. വേറൊരുത്തൻ എന്താണ് ചത്തവന്മാരെയൊക്കെ കുത്തിപ്പിടിച്ചിരുത്തിയിട്ട് അത് സമാധി. എന്നിട്ടെന്താണ് സമാധിയിൽ അച്ഛൻ ഗോവൻ ചത്തുപോയതല്ല, സമാധി ഇരുന്നതാണ്, ഇപ്പോൾ ദൈവമായി മാറി തീർത്ഥാടകർ വരുന്നു, ഇഷ്ടം പോലെ പൈസയും കിട്ടുന്നുണ്ടെന്ന് മകന്റെ മൊഴി. ആലോചിച്ച് നോക്കുക, പൈസയ്ക്ക് വേണ്ടി ചത്തവനെ പിടിച്ച് കുത്തിയിരുത്തി സമാധിയാക്കിയ കാലം. ഇവിടെ നാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും അയ്യങ്കാളിയും ഒക്കെ എന്താണ് നവോത്ഥാനത്തിന് വേണ്ടി പോരാടിയ മണ്ണാണ് എന്ന ഒരു പച്ച പരമാർത്ഥം കൂടി വിസ്മരിച്ചുകൊണ്ടാണ് ഈ അന്ധവിശ്വാസവും അനാചാരവും ജ്യോതിഷികളും ഇവിടെ പെരുകുന്നത്. ഇവിടെ ഒത്തൊരുമയുടെ മണ്ണാണ്. ഇവിടെ സമരം ചെയ്യേണ്ടത് ഈ പൊട്ടന്മാർക്കെതിരെയാണ്. ഇങ്ങനെ അനാചാരവും അന്ധവിശ്വാസവും വിളിച്ചുകൂവി ഈ പിഞ്ചോമനകളെ പോലും കിണറ്റിലെറിഞ്ഞു കൊല്ലുന്ന ഒരു സാഹചര്യം ഒരുക്കുന്ന ഈ ഇത്തരം വൈകൃതങ്ങൾക്കെതിരെയാണ് രാഷ്ട്രീയ കക്ഷികളും മതമേലധ്യക്ഷന്മാരും ഒക്കെ ഒന്നായി നിൽക്കേണ്ടത്. ഇവർ ഈ അന്ധവിശ്വാസങ്ങളെയാണ് ചെറുത്ത് തോൽപ്പിക്കേണ്ടത്. ഇനി ദേവനന്ദന്മാർ മരിക്കാൻ പാടില്ല. ഇനി ഇത്തരത്തിലുള്ള എന്താണ് കഷായം കൊടുത്ത് കൊലപാതകങ്ങൾ നടക്കാൻ പാടില്ല. നീളമുള്ള മുടി കണ്ടാൽ അവരെയൊക്കെ കൊല്ലണമെന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒറ്റ ജ്യോത്സ്യന്മാരും അവരുടെ പ്രാക്ടീസ് ചെയ്യാൻ പാടില്ല. അതിനുവേണ്ടിയാണ് നിയമനിർമ്മാണങ്ങൾ ഉണ്ടാകേണ്ടത്, നിയമനിർമ്മാണ സഭകൾ ഉണ്ടാകേണ്ടത്. അല്ലാതെ അന്ധവിശ്വാസം പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലാകരുത് കേരളത്തിൻ്റെ പോക്ക്. ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കട്ടെ, നാരായണ ഗുരുദേവനും അയ്യങ്കാളിയും ചട്ടമ്പി സ്വാമിയും ഒക്കെ പടപൊരുതി നേടിയതാണ് നമ്മുടെ നവോത്ഥാനം എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത് എന്നുകൂടി ഓർപ്പിക്കട്ടെ. എങ്കിലും ഈ ഹരികുമാരനും ശ്രീജയും തമ്മിലുള്ള ഇല്ലീഗൽ റിലേഷന് തടസ്സമായി നിന്നത് പാവം 2.5 വയസ്സുകാരി എന്ന തെറ്റിദ്ധാരണയുടെ പുറത്ത് ആ 2.5 വയസ്സുകാരി എങ്കിലും ഈ കൊടും ക്രൂരൻ കിണറ്റിലെറിഞ്ഞ് കൊന്നുകളഞ്ഞല്ലോ എന്ന ദുഃഖം എപ്പോഴും മനസ്സിൽ തളം കെട്ടി നിൽക്കുന്നു. പോലീസ് കൃത്യമായി അന്വേഷിക്കും. ഈ കുറ്റവാളിക്ക്, ഈ നീചന് തക്കതായ ശിക്ഷ നീതിന്യായ കോടതി വിധിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.